എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Gireesh Pandalam. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആദിപരാശക്തിയുടെയും പഞ്ചപാണ്ഡവന്മാരുടെയും പാദസ്പർശത്താൽ പവിത്രമായ ഭൂമിയിൽ അഞ്ചുകുഴി പത്മതീർത്ഥം. എരുമേലി അമ്പലത്തിൽ നിന്നും 3 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി ചെറുവള്ളി എസ്റ്റേറ്റിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ചുകുഴി പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രമാണ്.
സർവപ്രകാശിനി സരസ്വതി ദേവി സരസിജ പീഠത്തിൽ കുടികൊള്ളുമമ്മേ, ഏഴകൾക്കെന്നും ഭദ്രദീപം നീ, എല്ലാം അറിയുന്ന പൊരുളായ അമ്മേ.
നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, നമ്മൾ പത്തനംതിട്ട റാന്നി എരുമേലിക്ക് പോകുമ്പോൾ മുക്കട ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് ചെറുവള്ളി എസ്റ്റേറ്റ് വഴിയും നമുക്ക് ഈ ക്ഷേത്രത്തിലെത്താം. അതേപോലെ തന്നെ എരുമേലി അമ്പലം കഴിഞ്ഞ് KSRTC bus സ്റ്റാൻഡിന് അകത്തൂടുള്ള വഴിയിൽ കയറി ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് ഈ പുണ്യപുരാതനമായ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം.
വീണാ വിനോദിനി പുസ്തകപാണിനി വിദ്യാദായകി ജഗദീശ്വരീ ദേവി. വീണാ വിനോദിനി പുസ്തകപാണിനി വിദ്യാദായകി ജഗദീശ്വരീ ദേവി. സ്വരരാഗ സംഗീത ലയതാളമായെന്നും സ്വർഗനന്ദിനി നാവിൽ മധുമാരി തൂകണേ.
കാടിന് നടുവിൽ മനോഹരമായ വെള്ളച്ചാട്ടത്തിനരികിൽ സ്വയംഭൂവായി ദേവി കുടികൊള്ളുന്നു. ഇവിടുത്തെ വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗിയും ദേവിയുടെ വരദാനം തന്നെയാണ്.
പങ്കമെൻ പാതയിൽ എത്ര നിറഞ്ഞാലും പങ്കത്തിൽ താമര വിരിയുന്ന പോലെ. പങ്കമെൻ പാതയിൽ എത്ര നിറഞ്ഞാലും പങ്കത്തിൽ താമര വിരിയുന്ന പോലെ. തങ്കം തീർക്കുവാൻ എന്നുള്ളിൽ വിളങ്ങേണം പങ്കജാക്ഷി എൻ്റെ ജീവപ്രഭാവമേ.
ഈ ക്ഷേത്രമുറ്റത്ത് നമ്മൾ വന്നിരിക്കുമ്പോൾ മനസ്സും ശരീരവും ശാന്തമാകും. ദേവിയുടെ അനുഗ്രഹത്താൽ ഇവിടം സ്വർഗമാണ് എന്ന് തോന്നും. വനവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാർ ഇവിടെ കുത്തിയ 5 കുഴികളെയാണ് ഇവിടെ ആരാധിക്കുന്നത്. പഞ്ചതീർത്ഥം എന്ന പേരിൻ്റെ പിന്നിലെ ഐതിഹ്യവും ഇതാണ് എന്ന് പറയപ്പെടുന്നു.
സരസ്വതി ദേവി സരസിജ പീഠത്തിൽ കുടികൊള്ളുമമ്മേ. സർവപ്രകാശിനി സരസ്വതി ദേവി സരസിജ പീഠത്തിൽ കുടികൊള്ളുമമ്മേ. ഏഴകൾക്കെന്നും ഭദ്രദീപം നീ, എല്ലാം അറിയുന്ന പൊരുളായ അമ്മേ. സർവപ്രകാശിനി സരസ്വതി ദേവി സരസിജ പീഠത്തിൽ കുടികൊള്ളുമമ്മേ.
അഞ്ചരുവികൾ ഒന്നിച്ചു ചേരുന്ന സ്ഥലം ആയതുകൊണ്ട് പഞ്ചതീർത്ഥസ്ഥാനം എന്ന് പറയപ്പെടുന്നു. വെള്ളം കുറവുള്ള സമയത്തെ നമുക്ക് ആ 5 കിണറുകൾ അഥവാ 5 കുഴികൾ നമുക്ക് കാണാൻ സാധിക്കൂ. വെള്ളം കൂടുതലുള്ള സമയത്താണ് ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കാനും കഴിയൂ. പഞ്ചപാണ്ഡവന്മാരെ വനവാസകാലത്ത് സംരക്ഷിച്ചിരുന്ന ആദിപരാശക്തി കുടികൊള്ളുന്ന മനോഹരമായ കാനന ക്ഷേത്രത്തിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.
സർവപ്രകാശിനി.